S F ഐയെ വിമർശിച്ച ഇ പി ജയരാജൻ. ടി പി ശ്രീനിവാസന് നേരെയുണ്ടായ ആക്രമണത്തിലാണ് രൂക്ഷ വിമർശനം. ആരെയും ആക്രമിക്കാൻ പാടില്ലെന്നാണ് നിലപാടെന്നും ആർഷോ പറഞ്ഞതിനെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കണമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. കേരളം സമാധാനം ആഗ്രഹിക്കുന്നുവെന്നും സാമൂഹ്യവിരുദ്ധരെ ഒറ്റപ്പെടുത്തണമെന്നും അദ്ദേഹം കണ്ണൂരിൽ കൂട്ടിച്ചേർത്തു.
രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുള്ളതല്ല. അതെല്ലാം ഓരോ കാലഘട്ടത്തിൽ ഓരോ പ്രശ്നങ്ങളുണ്ടായി അതുമായി ബന്ധപ്പെട്ട വിഷയം അതിൻ്റെ ബന്ധപ്പെട്ടവരോട് ചോദിച്ചാൽ അവരതിൻ്റെ മറുപടി പറയും. അതൊന്നും ഒരു ഒരു ഇത്തരത്തിലുള്ള കേരളത്തിൻ്റെ പൊതുവായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഉയർന്നു വരേണ്ട ഒരു വിഷയമല്ലത്. അതൊരു എത്രയോ മാസങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ളൊരു കാര്യം. ഇങ്ങനെ പലതും ഇവിടെ നടന്നിട്ടുണ്ട്. അതൊന്നും നടക്കാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. താറൊഴിക്കാനും പോകരുത്, ആക്രമിക്കാനും പോകരുത്, ഒന്നിനും പോകരുത്. നല്ല ഇപ്പോൾ കേരളം ഒരു സമാധാന അന്തരീക്ഷമുണ്ട്. എല്ലാ രംഗത്തും സമാധാനമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാ വിദ്യാലയങ്ങളെയും മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന തെറ്റായിട്ടുള്ള ചില പ്രവണതകൾ ഇല്ലായ്മ ചെയ്യാൻ അതിനുള്ള നല്ല നിലപാടുകളും ഗവൺമെൻറ്, പോലീസ്, അതുപോലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ സ്വീകരിച്ച് പ്രവർത്തിച്ചു വരുന്നുണ്ട്. നമുക്കെല്ലാം അതിനെ പ്രോത്സാഹിപ്പിക്കാം.